വെളുത്ത സാധനങ്ങളാണ് ക്യാൻസർ ഫൈവ് വൈറ്റ് ഇത് അറിഞ്ഞിരിക്കണം കാരണം ഇൻ ദ അടുക്കളയിലാണ് ക്യാൻസർ പ്രിവെൻഷൻ ആരംഭിക്കുന്നത് ഈ അഞ്ച് വെള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്പർ വൺ ഷുഗർ നമ്പർ ടു സോൾട്ട് നമ്പർ ത്രീ വൈറ്റ് റൈസ് നമ്പർ ഫോർ മൈദ ആൻഡ് നമ്പർ ഫൈവ് മിൽക്ക് ഈ അഞ്ച് സാധനങ്ങളും പ്രശ്നകാരിയാണ് ഏറ്റവും പ്രധാനമാണ് വൈറ്റ് റൈസ് എന്താണ് ഈ വൈറ്റ് റൈസിന്റെ പ്രത്യേകത ഈ വൈറ്റ് റൈസിൽ എന്തോ ഉണ്ട് ആകെയുള്ളത് സ്റ്റാർച്ച് മാത്രം എന്തോ എന്തോന്നുള്ള കാര്യം മലയാളിക്ക് അറിയില്ല തവിടിനകത്ത് ബ്രാൻ ഓയിലുണ്ട് എത്ര പേർക്കറിയാം ലോകത്തിലെ ഏറ്റവും മികച്ച ഓയിൽ ഏതാണെന്ന് ചോദിച്ചാൽ ബ്രാൻ ഓയിലാണ് തവിഡിലെ എണ്ണയാണ് അതിനകത്ത് വെജിറ്റേറിയൻ ആൾക്കാർ കഴിക്കാൻ പറ്റുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുള്ള ലോകത്തിലെ ഒരേ ഒരു ഓയിലാണ് ബ്രാൻ ഓയിൽ ഈ ബ്രാൻ ഓയിലിനകത്തുള്ള ഒമേഗ ത്രീ ആസിഡ് അല്ലെ പോലുള്ള മീൻ എണ്ണയ്ക്കകത്തെയുള്ള ഒമേഗ ത്രീ ആസിഡ് ഇത് ഹാർട്ട് അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യും ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യും ഇനിയും തവിടിനകത്ത് വേറെ പല സാധനങ്ങളുണ്ട് ബി കോംപ്ലക്സ് ഉണ്ട് പക്ഷെ നമ്മൾ ഈ തവിടിന് സ്ഥാനം കൊടുത്തേക്കുന്നത് പശുവിന്റെ തൊഴുത്തിൽ പശുവിന് തീറ്റേ ഇതിന് മാറ്റം ഇതിനു മാറ്റം ഉണ്ടായില്ല എങ്കിൽ ബ്രൗൺ റൈസ് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ ബ്രൗൺ ബ്രെഡ് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ ഗോതമ്പിനകത്തെ തവിട് നമ്മുടെ കൾച്ചറായി മാറിയില്ലെങ്കിൽ മലയാളിയുടെ സ്റ്റേപ്പിൾ ഫുഡ് റൈസ് ആയ സ്ഥിതിക്ക് നമ്മൾ അപകടത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മലയാളി അറിഞ്ഞിരിക്കേണ്ട വേറൊരു പ്രധാന കാര്യമുണ്ട് പണ്ടൊക്കെ നമ്മളൊരാളെ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒൻപത് അറുപത് വയസ്സിന് മുകളിലെ പ്രായമുള്ള ചിത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത് വയസ്സുള്ള ബ്രസ്റ്റ് ക്യാൻസർ സ്ഥാനാർബുദം ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടറാണ് ഞാൻ ഇരുപത്തിരണ്ട് ജീവിതം പോലും കണ്ടില്ലാത്ത എട്ടു വയസ്സുള്ള പെൺകുട്ടിക്ക് ഞാൻ ബ്രസ്റ്റ് ഓപ്പറേറ്റ് ചെയ്തു എട്ടു വയസ്സ് ആരംഭിച്ചെന്ന് പറഞ്ഞു തന്നെ യൂട്രെയൻസർ ഒക്കെ ചെറിയ പ്രായത്തിൽ ട്വന്റി ഫൈവ് എന്തുകൊണ്ടാണ് വരുന്നത് പണ്ട് കാലം ഇല്ലായിരുന്നു നമ്മൾ ചിന്തിക്കേണ്ട സമയമായിരിക്കും ഈ ഷോ കാണുന്ന സാറിന്റെ ഈ ഷോ കാണുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു മാറ്റം ഉണ്ടാവണമെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ മാറ്റം ഉണ്ടാവും